സിറിയയിലേക്ക് കനത്ത വ്യോമാക്രമണം നടത്തി ഇസ്രായേലി സേന. സിറിയയിലെ അതിപുരാതന നഗരമായ പാൽമിറ ആക്രമിച്ച് തകർത്തിരിക്കുന്നു ഇസ്രായേലി സേന. പാൽമിറയിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്കാണ്, ഹിസ്ബുള്ള അനുകൂല ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രായേലി സേനയുടെ കനത്ത വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നത്. സിറിയയിലെ പാൽമിറ എന്ന അതിപുരാതന പട്ടണത്തിലേക്കുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ 38-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ഭീകര സംഘടനയ്ക്ക് ശക്തമായ സ്വാധീനമുള്ള പട്ടണമാണ് പാൽമിറ. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട പാൽമിറ പട്ടണത്തിലേക്ക് ഇസ്രായേലി സേനയുടെ കനത്ത വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പാൽമിറയെ ചുട്ടരിച്ച് ഇസ്രായേലി സേന. നിലവിൽ ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്ന ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെയും ഹമാസിൻ്റെയും ഒക്കെ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് പാൽമിറ പട്ടണത്തിലാണ്. 2015 ഇസ്ലാമിക് സ്റ്റേറ്റ് ഈ പട്ടണത്തെ പിടിച്ചടക്കിയിരുന്നു. പിന്നാലെ അമേരിക്കയുടെ സംയുക്ത സേന ഈ പാൽമിറ പട്ടണത്തിലേക്ക് ആക്രമണം നടത്തുകയും ഭാഗികമായ രീതിയിൽ ആ പട്ടണത്തെ തകർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സിറിയൻ സൈന്യം തന്നെ ഈ പട്ടണത്തെ പുനർനിർമ്മിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്തു. യുനെസ്കോയുടെ പൈതൃക പട്ടിക ഉൾപ്പെട്ട സിറിയയിലെ അതിപുരാതനമായ പട്ടണമാണ് പാൽമിറ. ആ പാൽമിറയിലേക്ക് ഇപ്പോഴിതാ ഇസ്രായേലി സേനയുടെ കനത്ത വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നു. പാൽമിറ പട്ടണത്തിലാണ് പ്രധാനമായും നിലവിൽ ഹിസ്ബുള്ളയുടെയും ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്ന ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെയും ഹമാസിൻ്റെയും സിറിയയിലെ ഹമാസിൻ്റെയും ഒക്കെ ഹെഡ്ക്വാർട്ടേഴ്സുകളും ആസ്ഥാനങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഈ മേഖലയിലേക്കാണ് ഇസ്രായേലി സേനയുടെ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോട് കൂടിയാണ് പ്രധാനപ്പെട്ട നിരവധി കെട്ടിടങ്ങൾക്ക് നേരെ ഇസ്രായേലി വ്യോമസേന ആക്രമണം നടത്തിയത്. 38 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള പ്രാഥമിക വിവരമാണ് സിറിയയിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഇപ്പോൾ നൽകുന്നത്. സിറിയയിലേക്ക് നേരത്തെ ഒരാഴ്ച മുമ്പ് ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായിരുന്നു. ആ ആക്രമണം ഡമാസ്കസിന് നേരെയായിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കുന്ന സിറിയയുടെ നടപടിക്കെതിരെയായിരുന്നു ഇസ്രായേലിൻ്റെ ആക്രമണം. ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോഴും ആയുധങ്ങൾ എത്തിക്കുന്നതിൽ സിറിയയ്ക്ക് നിർണായകമായ പങ്കുണ്ടെന്നാണ് ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടൽ. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ സിറിയയിലേക്ക് എത്തുന്നു. സിറിയയുടെ അതിർത്തി വഴി അത് ലെബനനിലെ ഹിസ്ബുള്ളയിലേക്ക് എത്തുന്നു. ഇതിന് പ്രധാനമായും ഇടനിലക്കാരായി നിൽക്കുന്നത് സിറിയയിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള അനുകൂല ഭീകര സംഘടനകളായ ഹമാസും ഇസ്ലാമിക് റെസിസ്റ്റൻസും അതുപോലെ തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ് അടക്കമുള്ള സംഘടനകളാണ്. ഈ സംഘടനകളുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് പോലും ആയുധക്കടത്താണ്. ആയുധക്കടത്തിലൂടെ വൻതോതിലുള്ള പണം ഇവർക്ക് ലഭിക്കുന്നു. അതേസമയം ഹിസ്ബുള്ളയെ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് ഇറാനിൽ നിന്ന് ചുളുവിലയ്ക്ക് ആയുധങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. ഇസ്രായേലിനെ പോലെയുള്ള രാജ്യങ്ങളെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഹിസ്ബുള്ളയ്ക്കും ഇസ്ലാമിക് സ്റ്റേറ്റിനുമൊക്കെ ഇറാൻ ആയുധങ്ങൾ കൈമാറുന്നത്. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്രായേലിൻ്റെ നീക്കം എന്നുള്ളത് ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിനെ പരമാവധി നശിപ്പിക്കുക എന്നതായിരുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകളെ ആദ്യം ആക്രമിക്കുക എന്നുള്ളതായിരുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ നിർമ്മാണ ഫാക്ടറികളെ ആദ്യം ആക്രമിക്കുക എന്നുള്ളതായിരുന്നു ഈ യുദ്ധത്തിൽ ഇസ്രായേൽ എടുത്ത ആദ്യത്തെ തന്ത്രപരമായ നീക്കം. അതിലവർ പൂർണ്ണമായും വിജയിക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ ആയുധശാലകളുടെയും ആയുധ നിർമ്മാണ ഫാക്ടറികളെയും നശിപ്പിക്കുക എന്ന നീക്കത്തിലാണ് ആദ്യം പ്രാധാന്യം ഇസ്രായേലി സേന കൊടുത്തത്. പിന്നാലെയാണ് ഹിസ്ബുള്ള ഭീകരവാദികളുടെ ക്യാമ്പുകൾ, അതുപോലെ തന്നെ കൺട്രോൾ റൂമുകൾ, അതുപോലെ ബേസ് ക്യാമ്പുകൾ, അതുപോലെ തന്നെ ഓപ്പറേഷൻ സെന്ററുകൾ എന്നിവ ആക്രമിക്കാനുള്ള നീക്കം ഇസ്രായേലി സേന ആരംഭിച്ചത്. അതിലൂടെ ഇസ്രായേലി സേന നേടിയത് ഒരു വമ്പൻ വിജയമാണ്. ഹിസ്ബുള്ളയ്ക്ക് വൻതോതിൽ ആയുധങ്ങളുണ്ടായിരുന്നു. ആ ആയുധങ്ങൾ മധ്യ ലെബനനിലും അതുപോലെ ബെയ്റൂട്ടിലും അതുപോലെ തെക്കൻ ലെബനനിലുമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ, വിവിധ ഭൂഗർഭ തുരങ്കങ്ങളിൽ, വിവിധ വിവിധ അറകളിൽ സൂക്ഷിച്ചു വയ്ക്കുകയായിരുന്നു. എന്നാൽ ഇത് കൃത്യമായി കണ്ടെത്തുകയായിരുന്നു IDF ചെയ്തത്. മൊസാദിൻ്റെ ചാരന്മാർ ഒരു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഹിസ്ബുള്ളയുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. ഹിസ്ബുള്ള ഭീകരന്മാർക്കൊപ്പം അവർ സൗഹൃദം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കണ്ടെത്തിയ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഹിസ്ബുള്ളയുടെ ആയുധ ഉൽപ്പാദന കേന്ദ്രങ്ങൾ, ഇതൊക്കെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട വിവരങ്ങൾ IDFന് കൈമാറുകയും IDFൻ്റെ നിർദ്ദേശപ്രകാരം ഇസ്രായേലിൻ്റെ വ്യോമസേന കൃത്യമായി ആ മേഖലകൾ കണക്കാക്കി ആക്രമണം നടത്തുകയും ചെയ്തു. അങ്ങനെ യുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകൾ ഓരോന്നായി തകർക്കപ്പെട്ടു. ഹിസ്ബുള്ളയുടെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ ഓരോന്നായി തകർക്കപ്പെട്ടു. അങ്ങനെ ഹിസ്ബുള്ളയ്ക്ക് പിന്നീട് ആക്രമിക്കാൻ ആയുധങ്ങൾ കിട്ടാതെ വന്നു. ഇതാണ് സത്യത്തിൽ ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ നേടിയ വമ്പിച്ച മുൻതൂക്കം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴും ഇസ്രായേലിന് കൃത്യമായി ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തെക്കുറിച്ച് ധാരണയുണ്ട്. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിൽ 80% തകർക്കപ്പെട്ടിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് ഇനി നാമമാത്രമായ ആയുധങ്ങൾ മാത്രമേ ഉള്ളൂ. ഹിസ്ബുള്ളയ്ക്ക് പിടിച്ചു നിൽക്കാനോ പ്രതിരോധിക്കാനോ കഴിയാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു എന്ന് കൃത്യമായി ഇസ്രായേലി സേന വിലയിരുത്തുന്നുണ്ട്. അതേസമയം ലെബനനിൽ കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയ അതിമാരകമായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആന്റി മിസൈൽ സ്ക്വാഡിലെ അംഗങ്ങളെ നിരവധി പേരെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മധ്യ ലെബനനിലേക്ക് ഇസ്രായേലി സേനയുടെ വ്യാപകമായ എയർ സ്ട്രൈക്ക്, വ്യോമാക്രമണമുണ്ടായിരുന്നു. ആ വ്യോമാക്രമണത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ക്വാഡിലെ നിരവധി പേരെ ഇസ്രായേലി സേന വധിച്ചത്. ആന്റി മിസൈൽ സ്ക്വാഡിലെ നിരവധി പേരാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിലേക്ക് നിരവധി മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച സ്ക്വാഡിലെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇവർ താമസിച്ചിരുന്ന, ഇവർ പ്രവർത്തിച്ചിരുന്ന ഒരു ബഹുനില കെട്ടിടം കേന്ദ്രീകരിച്ച് ഇസ്രായേൽ സേന ആക്രമണം നടത്തുകയായിരുന്നു. ആ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഫൈറ്റർമാരിൽ നിരവധി പേർ ഇപ്പോൾ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ അതിമാരകമായ ആക്രമണമാണ് ഹിസ്ബുള്ളക്കെതിരെ IDF നടത്തിയത്. 145 ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിൻ്റെ വ്യോമാക്രമണം. 145 ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ തകർക്കുകയും ചെയ്തു. ഏകദേശം 38-ലധികം ഹിസ്ബുള്ള ഭീകരവാദികളാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് IDFന്റെ കണക്കുകൂട്ടലുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 46 ദിവസങ്ങളായി ഹിസ്ബുള്ളക്കെതിരെ നടത്തുന്ന ആക്രമണത്തിൽ 3500ഓളം ഹിസ്ബുള്ള ഭീകരവാദികളെ കൊന്നൊടുക്കാൻ കഴിഞ്ഞുവെന്നാണ് IDFന്റെ അവകാശവാദം. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങളും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ സെന്ററുകളും ഇതിനകം തന്നെ തകർക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 50 മുതൽ 60 വരെ ഇസ്രായേലി ഭടന്മാർക്കും ഈ ആക്രമണത്തിൽ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് IDF വ്യക്തമാക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങൾക്ക് ശക്തമായ തിരിച്ചടി തന്നെയാണ് IDF നൽകിയിരിക്കുന്നത്. ബെയ്ത്ത് ലഹിയിലേക്ക് ഇസ്രായേലി സേന നടത്തിയ കനത്ത ബോംബിങ്ങിൽ 5 കെട്ടിടങ്ങൾ നിലംപരിശായി എന്നുള്ള വിവരങ്ങളും ലെബനനിൽ നിന്ന് വരുന്നു. ഹിസ്ബുള്ളയുമായി ബന്ധമുണ്ട് എന്ന് കരുതുന്ന 5 ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെയായിരുന്നു ബെയ്ത്ത് ലഹിയിൽ ഇസ്രായേൽ സേനയുടെ ആക്രമണമുണ്ടായത്. ഇസ്രായേലിൻ്റെ വ്യോമസേനയുടെ കനത്ത ബോംബാക്രമണമാണ് ബെയ്ത്ത് ലഹിയിലേക്ക് കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത്. ഈ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്ന 5 ബഹുനില മന്ദിരങ്ങൾ തകർക്കപ്പെട്ടത് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ ലെബനനിൽ നടത്തുന്നത്. അതായത് ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള കെട്ടിടങ്ങൾ, ഹിസ്ബുള്ളയുടെ പ്രവർത്തന കേന്ദ്രങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നു. അതിന് പിന്നാലെ ആ കെട്ടിടങ്ങൾക്ക് നേരെ ഇസ്രായേലിൻ്റെ വ്യോമസേന ആക്രമണം നടത്തുന്നു. തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ, ഒരു കേടുപാടും സംഭവിക്കാതെയുള്ള അതിമാരകമായ ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തുന്നത്. അതിൽ വലിയധികം വിജയിക്കുകയും ചെയ്തിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്.